അമേരിക്കയിലുള്ള കുറച്ചു കാലത്തെ ജീവിതത്തിന് ശേഷം സാറ ഇപ്പോൾ അവളുടെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇംഗ്ലണ്ടിലാണ് അവളുടെ വീട്. ഫ്ലൈറ്റ് ഇറങ്ങിയതിനു ശേഷം ഒരു കാറ് റെന്റിനെടുത്തിട്ടാണ് അവൾ വീട്ടിലേക്ക് പോകുന്നത്. കൊടുങ്കാട്ടിന് നടുവിലൂടെയാണ് അവൾ ഇപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ റോഡെന്ന് പറയുന്നത് വിജനമായിരുന്നു. ഒരു വണ്ടി പോലും അവിടെ കാണുന്നില്ല. കുറെ സമയം നീണ്ടു നിൽക്കുന്ന യാത്ര തന്നെയായിരുന്നു അത്. അങ്ങനെ അവൾ അവളുടെ വീട്ടിലെത്തി. സാറയുടെ അച്ഛൻ മരിച്ചതുകൊണ്ട് തന്നെ അമ്മ വേറൊരു വിവാഹം കഴിച്ചിരിക്കുകയാണ്. അവർ ഫാമിലിയായിട്ട് താമസിക്കുന്ന വീട്ടിലേക്കാണ് സാറ ഇപ്പോൾ ചെന്നിരിക്കുന്നത്. അങ്ങനെ അവൾ വണ്ടിയിൽ നിന്നിറങ്ങി ആ വീട്ടിന്റെ അകത്തേക്ക് കയറുന്നു. ആ വീടിന്റെ ഉൾവശം കാണുമ്പോഴേ അവിടെ എന്തൊക്കെയോ പണി നടക്കുന്നുണ്ട് എന്ന് വ്യക്തമായിട്ട് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. അതൊക്കെ നോക്കിക്കൊണ്ടാണ് സാറ നടക്കുന്നത്. അങ്ങനെ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ അവൾ അവളുടെ സ്റ്റെപ്പ് ഫാദറിന്റെ അടുത്തേക്ക് ചെല്ലുന്നു. അതിനുശേഷം വിശേഷങ്ങളൊക്കെ സംസാരിക്കാൻ തുടങ്ങി. അവൾക്ക് 3 ബ്രദേഴ്സ് ആണുള്ളത്, അതായത് സ്റ്റെപ്പ് ബ്രദേഴ്സ്. അവരെവിടെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ അവർ ഔട്ട് ഹൗസിലാണ്, അവിടെ എന്തോ പാർട്ടി നടക്കുകയാണ് എന്നാണ് അയാൾ മറുപടി പറയുന്നത്. അതിനുശേഷം അവൾ അവളുടെ അമ്മയുടെ കാര്യം ചോദിക്കുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ അമ്മ ഒരു സ്ഥലം വരെ പോയതാണ്, കുറച്ച് കഴിയുമ്പോൾ തിരിച്ചു വരും എന്നാണ് അയാൾ മറുപടി പറയുന്നത്. അങ്ങനെ കുറച്ച് സമയത്ത് സംസാരത്തിന് ശേഷം ഞാൻ ബ്രദേഴ്സിന്റെ അടുത്തേക്ക് പോവാണെന്ന് പറഞ്ഞ് അവൾ വേഗം തന്നെ ഔട്ട് ഹൗസിലേക്ക് ചെല്ലുന്നു. ഈ ഔട്ട് ഹൗസ് എന്ന് പറയുന്നത് ആ വീടിന്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ്. അവളുടെ ബ്രദേഴ്സും അവരുടെ കൂട്ടുകാരുമായിട്ടൊരു പാർട്ടി നടന്നുകൊണ്ടിരിക്കുകയാണ് അവിടെ. അവൾക്ക് 3 ബ്രദേഴ്സാണുള്ളത്. അതിലൊരാളുടെ പേര് സ്റ്റീഫൻ എന്നും രണ്ടാമത്തെ ആളുടെ പേര് ചാർലി എന്നുമാണ്. അവർ രണ്ടുപേരും അവിടെ ഉണ്ട്. ഇളയ സഹോദരൻ എവിടെയെന്ന് ചോദിക്കുമ്പോൾ അവൻ അടിച്ച് ഫിറ്റായിട്ട് മുകളിൽ കിടക്കുന്നുണ്ട് എന്നാണ് അവർ മറുപടി പറയുന്നത്. ഇനി അവരുടെ ഫ്രണ്ട്സിന്റെ പേര് പറയാം. ഒരാളുടെ പേര് ഡഗ് എന്നാണ്, മറ്റേയാളുടെ പേര് ഗ്യാരി എന്നും. പിന്നെയുള്ളത് സ്റ്റീഫന്റെ ഗേൾ ഫ്രണ്ടായ എമിലിയാണ്. നേരെ ഇരുട്ടിയപ്പോൾ മുതൽ തന്നെ അവർ ആ പാർട്ടി എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് സമയം അവരോട് സംസാരിച്ചതിന് ശേഷം സാറ വേഗം ലൂക്കിന്റെ അടുത്തേക്ക് ചെല്ലുന്നു. അവരിയ്ക്കുന്നതിന്റെ മുകൾ ഭാഗത്തായിട്ട് കുറച്ച് വൈക്കോലൊക്കെ വെച്ച് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെയാണ് ലൂക്ക് കിടക്കുന്നത്. അവന്റെ കൂടെ അവരുടെ നായയായ സ്റ്റോണറും ഉണ്ടായിരുന്നു. സാറ വേഗം അവന്റെ അടുത്തേക്ക് ചെല്ലുന്നു. അതിനുശേഷം ഓരോരോ വിശേഷങ്ങൾ സംസാരിക്കാൻ തുടങ്ങി. അതിനിടയിൽ ലൂക്ക് ഒരു കാര്യം പറയുന്നുണ്ട്. അതായത് അമ്മയും അച്ഛനും എപ്പോഴും വഴക്കാണ് എന്നാണ് അവൻ പറയുന്നത്. അത് കേൾക്കുമ്പോൾ എന്തിനാണ് അവർ വഴക്കടിക്കുന്നത് സാറ ചോദിക്കുന്നു. എന്തിനാണെന്ന് വ്യക്തമായിട്ടൊന്നും എനിക്കറിയത്തില്ല. ചില സമയങ്ങളിൽ കുറെ കാശിന്റെ കാര്യം പറഞ്ഞിട്ടാണ് വഴക്കുണ്ടാക്കാറ്. മാത്രമല്ല അമ്മയ്ക്ക് വേറെ ഏതൊരാളുമായിട്ട് ബന്ധമുണ്ട് എന്നും അച്ഛൻ പറയുന്നത് കേൾക്കാറുണ്ട്. അമ്മ എപ്പോഴും അയാൾക്ക് വേണ്ടിയിട്ടാണ് കൂടുതൽ കാശ് ചെലവാക്കുന്നത് എന്നാണ് അച്ഛൻ പറയാറ് എന്നൊക്കെ ലൂക്ക് വളരെ സങ്കടത്തോടെ പറയുന്നു. അതൊക്കെ കേൾക്കുമ്പോൾ നീ അതൊന്നും ആലോചിച്ച് സങ്കടപ്പെടണ്ട, എന്തായാലും നീ ഇന്ന് ഇവിടെ കിടന്നുറങ്ങ്, രാവിലെ വന്ന് ഞാൻ നിന്നെ വിളിക്കാം എന്ന് പറഞ്ഞതിന് ശേഷം അവൾ സ്റ്റോണറിനെയും കൂട്ടി വെളിയിലേക്ക് ഇറങ്ങുന്നു. അതിനുശേഷം വേഗം തന്നെ സ്റ്റോണറിനെ വീട്ടിന്റെ അകത്തേക്ക് വിടുന്നു. സ്റ്റോണർ ആണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ആ വീട്ടിലേക്ക് ഓടിപ്പോകുന്നു. അങ്ങനെ സ്റ്റോണർ ആ വീട്ടിന്റെ അകത്തെത്തി മുന്നോട്ട് പോകാൻ തുടങ്ങി. പെട്ടെന്നൊരു മിന്നൽ എടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ എന്തോ ഒരു രൂപം അവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ സാറ തിരിച്ച് അവരുടെ അടുത്ത് തന്നെ എത്തി. അതിനുശേഷം വീണ്ടും ഓരോരോ കാര്യങ്ങൾ സംസാരിക്കാൻ തുടങ്ങി. ആ സംസാരത്തിനിടയിൽ സ്റ്റീഫൻ ആണെങ്കിൽ അവളുടെ അമ്മയുടെ ആ ബന്ധത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അവൻ അങ്ങനെയൊക്കെ പറയുമെങ്കിലും സാർ അതൊന്നും വിശ്വസിക്കാൻ കൂട്ടാക്കുന്നില്ല. അങ്ങനെ അവരെല്ലാവരും ആ പാർട്ടിയൊക്കെ അവസാനിപ്പിച്ച് നേരെ അവരുടെ വീട്ടിലേക്ക് പോകാൻ തുടങ്ങി. ഇടി വെട്ടിയത് കൊണ്ട് തന്നെ കറണ്ട് മൊത്തത്തിൽ പോയിട്ടുണ്ട്. അതുകൊണ്ട് ടോർച്ച് അടിച്ചുകൊണ്ടാണ് അവർ നടക്കുന്നത്. അങ്ങനെ അവർ വീട്ടിന്റെ അകത്തെത്തി വേഗം തന്നെ മുന്നോട്ട് നടക്കുന്നു. ഈ സമയം ഞാൻ കുറച്ച് മെഴുകുതിരികൾ സംഘടിപ്പിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് ഗ്യാരി ആണെങ്കിൽ ലൈറ്ററും കത്തിച്ചുകൊണ്ട് നേരെ കിച്ചണിലേക്ക് പോകുന്നു. ബാക്കിയുള്ളവരാണെങ്കിൽ വീണ്ടും മുന്നോട്ട് നടക്കാൻ തുടങ്ങി. ഈ സമയത്താണ് അവരൊരു കാഴ്ച കാണുന്നത്. നിലത്ത് മുഴുവൻ ചോര പടർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്കാകെ ടെൻഷൻ ആവാൻ തുടങ്ങി. ആ ചോരയുടെ പാട് നേരെ പോയിരിക്കുന്നത് അവരുടെ അച്ഛന്റെ റൂമിലേക്കാണ്. അവർ വേഗം തന്നെ ആ റൂമിന്റെ അകത്തേക്ക് കയറുന്നു. ആ കാഴ്ച അവരെ ശരിക്കും ഞെട്ടിച്ചു കളഞ്ഞു. അവരുടെ അച്ഛനവിടെ മരിച്ചു കിടക്കാണ്. അങ്ങനെ ചുമ്മാ മരണമല്ല, അയാൾ ആരോ വലിച്ചു കീറിയിട്ടിട്ടുണ്ട്. അയാളുടെ അവയവങ്ങളെല്ലാം പുറത്തേക്ക് വന്നിരിക്കുകയാണ്. അത് കണ്ട് ആകെ ഞെട്ടി നിൽക്കുകയാണ് എല്ലാവരും. ഈ സമയം തന്നെ ഗ്യാരി ആണെങ്കിൽ കിച്ചണിലാണ്. അവൻ ആ മെഴുകുതിരിയൊക്കെ എടുത്ത് നോക്കുമ്പോഴാണ് അവനൊരു കാഴ്ച കാണുന്നത്. സ്റ്റോണറിന്റെ കഴുത്തിലെ തൊടൽ അവിടെ കിടക്കുന്നുണ്ട്. മാത്രമല്ല അതിൽ കുറെ ചോരയും. പെട്ടെന്നാണ് അവനും ഞെട്ടിക്കുന്ന ഒരു കാഴ്ച കാണുന്നത്. അതിന്റെ അപ്പുറത്തായി സ്റ്റോണറിന്റെ കുറച്ച് ഇറച്ചി കിടക്കുന്നുണ്ട്. അത് കണ്ട് അവനൊന്നും തന്നെ മനസ്സിലാവുന്നില്ല. ഈ സമയം ആ റൂമിനകത്താകെ പേടിച്ച് വിറച്ച് നിൽക്കുമ്പോഴാണ് ഡഗ് ഒരു കാഴ്ച കാണുന്നത്. എമിലിയുടെ നേരെ പുറകിലായി എന്തോ ഒരു ജീവി നിൽക്കുന്നു. അതിന്റെ കണ്ണുകൾ തിളങ്ങുന്നുണ്ട്. എന്താണത് എന്നവർക്ക് മനസ്സിലാവുന്നില്ല. പെട്ടെന്ന് ആ ജീവി അവരുടെ അടുത്തേക്ക് ഓടി വരാൻ തുടങ്ങി. അത് കാണുന്ന എല്ലാവരും ചേർന്ന് വേഗം തന്നെ വാതിലടയ്ക്കുന്നു. പക്ഷെ ആ ജീവി വിടുന്നില്ല. അത് ആ വാതിൽ പൊളിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരാണെങ്കിൽ ശക്തമായിട്ട് ആ വാതിൽ തള്ളിപ്പിടിക്കുന്നു. ഈ സമയത്താണ് ശബ്ദം കേട്ട് ഗ്യാരി അങ്ങോട്ട് വരുന്നത്. നിങ്ങളിത് എവിടെ പോയി കിടക്കുകയാണ്? സ്റ്റോണറിന് ആരോ കൊന്നു എന്നൊക്കെ ഒച്ചത്തിൽ വിളിച്ചു പറഞ്ഞുകൊണ്ടാണ് അവൻ അങ്ങോട്ട് നടന്നു വരുന്നത്. അവന്റെ ആ ശബ്ദം കേൾക്കുമ്പോൾ എല്ലാവരും അവനോട് ഒളിച്ചിരിക്കാൻ പറയുന്നു. പക്ഷെ അവനതൊന്നും മൈൻഡ് ചെയ്യാതെ എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചുകൊണ്ട് നടക്കുകയാണ്. പെട്ടെന്ന് ആ ജീവി അവന് നേരെ ഓടിച്ചെല്ലുന്നു. അതിനുശേഷം നിമിഷ നേരം കൊണ്ട് തന്നെ അവനെയും കൊന്നു കളയുന്നു. അവനെ വലിച്ചു കീറുന്ന ശബ്ദം മാത്രം അവർക്ക് കേൾക്കാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആകെ പേടിച്ച് നിൽക്കുകയാണ് എല്ലാവരും. അങ്ങനെ അവനെ കൊന്നതിന് ശേഷം ആ ജീവി വേഗം ആ വാതിൽ ചെന്ന് വീണ്ടും ഇടിക്കാൻ തുടങ്ങി. അത് കണ്ട ഉടനെ തന്നെ അവർ വേഗം തന്നെ ബാത്റൂമിലേക്ക് വരുന്നു. പക്ഷെ ആ ജീവി അവരെ വിടുന്നില്ല. അത് ആ ഡോറ് പൊളിച്ചതിന് ശേഷം വേഗം തന്നെ ഓടി വന്ന് ആ ബാത്റൂമിന്റെ ഡോറിൽ ഇടിക്കാൻ തുടങ്ങി. അവരെല്ലാവരും ഒരുമിച്ച് ചേർന്ന് ആ ഡോറ് തള്ളി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അധിക സമയം അങ്ങനെ നിൽക്കാൻ സാധിക്കത്തില്ല എന്നവർക്ക് നന്നായിട്ട് അറിയാം. ഈ സമയത്താണ് എമിലി ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. ആ ബാത്റൂമിന്റെ മുകളിലായി തട്ടിന് പുറത്തോട്ട് ഒരു ഡോറ് കാണുന്നുണ്ട്. അത് കണ്ട ഉടനെ തന്നെ അവൾ വേഗം ചാർലിയോട് അതിന്റെ മുകളിലേക്ക് കയറാൻ പറയുന്നു. അങ്ങനെ ചാർലി വേഗം ചെന്ന് മുകളിലേക്ക് കയറാൻ തുടങ്ങി. അവൻ കയറി കഴിയുമ്പോൾ ബാക്കിയുള്ളവർ അതുപോലെ മുകളിലേക്ക് കയറുന്നു. അങ്ങനെ ഇനി അവസാനം ബാക്കിയുള്ളത് ഡഗ്ഗാണ്. അവൻ പെട്ടെന്ന് തന്നെ ആ ഡോർ വഴി മുകളിലേക്ക് കയറുന്നു. ഈ സമയമാകുമ്പോഴേക്കും ആ ജീവി ആ ഡോറ് തകർത്ത് അകത്തേക്ക് കയറി വരുന്നു. അവർക്കിപ്പോൾ അതിന്റെ മുരൾച്ച കേൾക്കാൻ സാധിക്കുന്നുണ്ട്. അവർ വേഗം തന്നെ തട്ടും പുറത്തേക്കുള്ള ഡോർ അടയ്ക്കുന്നു. അങ്ങനെ കുറച്ച് സമയങ്ങൾ കഴിഞ്ഞു. എങ്ങനെ അവിടെ നിന്ന് രക്ഷപ്പെടാം എന്ന് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവർ. അവർക്ക് ആദ്യം വേണ്ടത് പുറത്തു നിന്നുള്ള ആരുടെയെങ്കിലും സഹായമാണ്. ഫോൺ ഉപയോഗിച്ചാലോ എന്ന് ചോദിക്കുമ്പോൾ അതും അവർക്ക് സാധിക്കുന്നില്ല. കാരണം എമിലിയുടെ ഫോണ് താഴെ ബാഗിലാണ്. സ്റ്റീഫന്റെ ഫോണിലാണെങ്കിൽ റേഞ്ചും കാണിക്കുന്നില്ല. ബാക്കിയുള്ളവരുടെ ആരുടെയും കയ്യിൽ ഫോണുമില്ല. അതുകൊണ്ട് ആ പ്രതീക്ഷ അവർ വിട്ടു. ഈ സമയം എമിലി സംസാരിക്കാൻ തുടങ്ങി. നിന്റെ കയ്യിലൊരു തോക്കില്ലേ സ്റ്റീഫൻ, നമുക്ക് അതെങ്ങനെയെങ്കിലും എടുക്കാൻ പറ്റുമോ? അവൾ ചോദിക്കുന്നു. അതേക്കുമ്പോൾ ആ ജീവിയുടെ തല വെടിവെച്ച് തകർക്കണം എന്ന് തന്നെയാണ് എന്റെ ആഗ്രഹം. പക്ഷെ തോക്ക് താഴെ അലമാരയ്ക്കകത്താണ് ഇരിക്കുന്നത്. അവിടെ ചെന്ന് അത് എടുക്കാൻ ആർക്കെങ്കിലും ധൈര്യമുണ്ടോ? അവൻ ചോദിക്കുന്നു. അവന്റെ ആ ചോദ്യത്തിന് ആരും ഉത്തരം പറയുന്നില്ല. അത് കാണുമ്പോൾ അപ്പോൾ ആർക്കും ഒന്നും പറയാനില്ല. അതുകൊണ്ട് നമുക്കൊരു സഹായം ഇങ്ങോട്ട് കിട്ടുന്നത് വരെ നമുക്ക് ഇവിടെ തന്നെ ഇരിക്കാം, അവൻ പറയുന്നു. അതെല്ലാം കേൾക്കുമ്പോൾ സാറ സംസാരിക്കാൻ തുടങ്ങി. അത് നടക്കില്ല സ്റ്റീഫൻ, ലൂക്ക് ഇതൊന്നും അറിഞ്ഞിട്ടില്ല. അവൻ നല്ല ഉറക്കത്തിലാണ്. അവൻ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മളെയും തേടി വരും. മാത്രമല്ല നമ്മുടെ അമ്മ വെളിയിലുണ്ട്.
അവരും കുറച്ച് സമയത്തിനുള്ളിൽ ഇങ്ങോട്ട് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇവരെയൊക്കെ കാര്യം അറിയിച്ചേ പറ്റൂ, അവൾ പറയുന്നു. അതേക്കുന്ന ചാർലി അത് ശരിവെക്കുന്നു. ഈ സമയം എമിലി വീണ്ടും സംസാരിക്കാൻ തുടങ്ങി. എന്തായിരിക്കും ആ ജീവി? അവൾ ചോദിക്കുന്നു. എനിക്ക് തോന്നുന്നത് അതൊരു പേപ്പട്ടിയാണെന്നാണ്, ചാർലി പറയുന്നു. ഏയ്, ഒരിക്കലൊരു പേപ്പട്ടിയല്ല, ഒരു വാതില് തല്ലി പൊളിക്കാനുള്ള ശക്തിയൊന്നും ഒരു പേപ്പട്ടിക്കും ഉണ്ടാവത്തില്ല എന്നാണ് സ്റ്റീഫൻ പറയുന്നത്. ഈ സമയം സാറ വീണ്ടും സംസാരിക്കാൻ തുടങ്ങി. അതൊക്കെ നിങ്ങൾ വിട്, നമുക്കിപ്പോൾ എങ്ങനെ ഒരു സഹായം കിട്ടും എന്നതിനെക്കുറിച്ച് ചിന്തിക്കുക. എനിക്കൊരു ഐഡിയ തോന്നുന്നു. അച്ഛന്റെ അമ്മയുടെയും മുറിയിൽ ഒരു ലാൻഡ് ലൈൻ ഫോണുണ്ട്. അവിടേക്ക് എങ്ങനെയെങ്കിലും എത്തിപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഫോൺ വെച്ച് പോലീസിൽ വിവരം അറിയിക്കാം, അവൾ പറയുന്നു. അത് നല്ലൊരു ഐഡിയ ആണ്, ചാർലിയും പറയുന്നു. ഈ സമയത്താണ് എമിലി ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. അവരിയ്ക്കുന്ന സ്ഥലത്ത് നിന്ന് ഒരു ചെറിയ വഴി പുറത്തേക്ക് പോകുന്നുണ്ട്. അത് കാണുമ്പോൾ എല്ലാവർക്കും വീണ്ടും പ്രതീക്ഷ വരാൻ തുടങ്ങി. സാറയും ചാർലിയും വേഗം തന്നെ ആ വഴിയിലൂടെ മുന്നോട്ട് നടക്കുന്നു. അങ്ങനെ അവരിപ്പോൾ മറ്റൊരു സ്ഥലത്ത് എത്തി നിൽക്കുകയാണ്. അവിടെ എത്തിയതിനു ശേഷം എന്താണ് അവരുടെ പ്ലാൻ എന്ന് ഡിസ്കസ് ചെയ്യാൻ തുടങ്ങി. അതായത് സാറ ആ വഴിയിലൂടെ താഴേക്ക് ചെന്ന് ആ ജീവിയുടെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടി അവിടെ നിന്ന് ശബ്ദം ഉണ്ടാക്കും. ഈ സമയം ചാർലി വേഗം അച്ഛന്റെ റൂമിലേക്ക് ചെന്ന് പോലീസിനെ വിളിച്ച് കാര്യം പറയണം. ഇതാണ് അവരുടെ പ്ലാൻ. അവർ ആ പ്ലാനൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോഴേക്കും ഡഗ് അങ്ങോട്ട് വരുന്നുണ്ട്. അവനിപ്പോൾ സാറയെ സഹായിക്കാൻ വേണ്ടി അവിടെ നിൽക്കുകയാണ്. അങ്ങനെ പ്ലാൻ പ്രകാരം സാറ പതുക്കെ താഴേക്ക് ഇറങ്ങുന്നു. ചാർലി ആണെങ്കിൽ ആ റൂമിലേക്ക് പോകാൻ വേണ്ടി മറ്റേ വാതിലിന്റെ അടുത്തേക്ക് ചെല്ലുന്നു. അങ്ങനെ സാറ അവിടുത്തെ വാതിൽ മുട്ടി ശബ്ദം ഉണ്ടാക്കാൻ തുടങ്ങി. അതിനിടയിൽ ചാർലി വേഗം താഴേക്ക് ഇറങ്ങുന്നു. അങ്ങനെ അവൻ പതുക്കെ അവന്റെ അച്ഛന്റെ റൂമിലേക്ക് ചെല്ലുന്നു. ഈ സമയം ആ ജീവി നേരെ സാറയുടെ അടുത്തേക്ക് ഓടി ചെല്ലുന്നു. അത് കാണുന്ന സാറ വേഗം തന്നെ ഓടിച്ചെന്ന് ഡഗിന്റെ കയ്യിൽ ചാടി പിടിക്കുന്നു. പക്ഷെ അപ്പോഴേക്കും ആ ജീവി അവിടെ നിന്ന് പോയി കഴിഞ്ഞിരുന്നു. അത് കാണുമ്പോൾ അവൾക്ക് സംശയമായി. അവൾ വേഗം തന്നെ വീണ്ടും താഴേക്ക് ഇറങ്ങുന്നു. അതിനുശേഷം ആ ജീവിയെ അന്വേഷിക്കാൻ തുടങ്ങി. ഈ സമയത്താണെങ്കിൽ ചാർലി പോലീസിനെ വിളിച്ചോണ്ടിരിക്കുകയാണ്. അവൻ എല്ലാ കാര്യവും പോലീസിനോട് പറഞ്ഞ് അവരുടെ വീട്ടിന്റെ അഡ്രസ്സും പറഞ്ഞു കൊടുക്കുന്നു. അവനത് പറഞ്ഞു തീരുമ്പോഴേക്കും ആ ജീവി അവന്റെ അടുത്തേക്ക് വരുന്നു. അതിനുശേഷം വളരെ പെട്ടെന്ന് തന്നെ അവനെയും കൊന്നു കളയുന്നു. സാറ നോക്കുമ്പോൾ ആ ജീവി ചാർലിയെ തിന്നുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ആ ജീവി സാറയുടെ നേർക്ക് ഓടി വരാൻ തുടങ്ങി. അത് കാണുന്ന സാറ വേഗം തന്നെ ഡഗ്ഗിന്റെ അടുത്തേക്ക് ഓടി ചെല്ലുന്നു. അതിനുശേഷം വളരെ പെട്ടെന്ന് തന്നെ മുകളിലേക്ക് കയറാൻ തുടങ്ങി. പക്ഷെ അവൾ കയറുന്നതിന് മുമ്പ് തന്നെ ആ ജീവി അവളുടെ കാലിൽ കയറി പിടിക്കുന്നു. അത് കാണുന്ന ഡഗ് വളരെ കഷ്ടപ്പെട്ടിട്ടാണ് അവളെ വലിച്ചു കയറ്റുന്നത്. അതിനുശേഷം പെട്ടെന്ന് തന്നെ അവൻ ഡോർ ക്ലോസ് ചെയ്യുന്നു. അവളുടെ കാലിൽ നല്ല കടി കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഉറക്കെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് സാറ. ഇതേ സമയം തന്നെ തന്റെ വീട്ടിൽ നിൽക്കുകയാണ് മക്ര എന്ന് പറയുന്ന ഒരാൾ. ഇയാളുടെ ജോലി എന്ന് പറയുന്നത് ഇതുപോലുള്ള വലിയ മൃഗങ്ങളെ പിടിക്കുക എന്നുള്ളതാണ്. അയാളിപ്പോ അയാളുടെ പട്ടികളെയൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഈ സമയത്താണ് ഒരു പോലീസുകാരൻ അങ്ങോട്ട് വരുന്നത്. ചാർലി വിളിച്ചത് പ്രകാരമാണ് അയാളിപ്പോൾ അങ്ങോട്ട് വന്നിരിക്കുന്നത്. അയാൾ വേഗം തന്നെ മക്രയുടെ അടുത്ത് കാര്യം പറയുന്നു. അത് കേട്ട ഉടനെ തന്നെ മക്രയാണെങ്കിൽ അവന്റെ ടൂൾസും സാധനങ്ങളൊക്കെ എടുത്ത് വേഗം തന്നെ ആ കാറിലേക്ക് കയറുന്നു. അതിനുശേഷം വളരെ പെട്ടെന്ന് തന്നെ അവർ സ്പോട്ടിലേക്ക് പുറപ്പെടുന്നു. ഈ സമയം സ്റ്റീഫൻ ആണെങ്കിൽ സാറയെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവളെ കാരണമാണ് ചാർലി മരിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവൻ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ കേൾക്കുമ്പോൾ ഡഗ് അവനോട് ദേഷ്യപ്പെടാൻ തുടങ്ങി. അത് കാണുമ്പോൾ ഓ, അപ്പൊ നീ ഇവളുടെ കൂടെയാണല്ലേ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഒരുമിച്ച് ഇവിടെ ഇരുന്നാൽ മതി, ഞാൻ പോവാണെന്ന് പറഞ്ഞ് അവൻ വേഗം തന്നെ ആ ചെറിയ വഴിയിലൂടെ അപ്പുറത്തേക്ക് പോകുന്നു. അത് കാണുന്ന എമിലി അവന്റെ പുറകെ ചെല്ലുന്നു. ഈ സമയം ഡഗ് സാറയോട് സംസാരിക്കാൻ തുടങ്ങി. നീ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, അവന്റെ ഭാഗത്താണ് തെറ്റ്, അവൻ ഒരിക്കലും അങ്ങനെയൊന്നും പറയാൻ പാടില്ലായിരുന്നു, അവനില്ലെങ്കിലും ഞാൻ നിന്റെ കൂടെയുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഡഗ് അവളെ സമാധാനിപ്പിക്കുന്നു. അങ്ങനെ കുറച്ച് സമയങ്ങൾ കഴിഞ്ഞു. എമിലിയും സ്റ്റീഫനും കൂടെ ആ തോക്കെടുക്കാനുള്ള ശ്രമത്തിലാണ്. വളരെ പെട്ടെന്ന് തന്നെ അവർ രണ്ടുപേരും ആ തോക്കിരിക്കുന്ന റൂമിലേക്ക് ചെല്ലുന്നു. അതൊരു അലമാരക്കകത്താണുള്ളത്. സ്റ്റീഫൻ വേഗം ആ അലമാര തുറക്കാൻ തുടങ്ങി. പക്ഷെ അവന്റെ കയ്യിൽ കീ ഇല്ലാത്തതുകൊണ്ട് തന്നെ അതിന്റെ ലോക്ക് ഓപ്പൺ ആക്കാൻ സാധിക്കുന്നില്ല. പെട്ടെന്നാണ് ആ ജീവി അങ്ങോട്ട് വരുന്ന ശബ്ദം കേൾക്കുന്നത്. അതിന്റെ ശബ്ദം മുകളിലിരുന്നിട്ട് സാറയും കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവൾ വേഗം ഒരു കമ്പെടുത്ത് അതിനെ നേരിടാൻ വേണ്ടി താഴേക്ക് ഇറങ്ങുന്നു. ഈ സമയത്താണ് എമിലിക്ക് ഒരു ഐഡിയ തോന്നുന്നത്. ആ ജീവി വളരെ വേഗത്തിലാണ് അങ്ങോട്ട് പാഞ്ഞു വരുന്നത്. അതുകൊണ്ട് തന്നെ അതിന്റെ ശക്തിയിൽ അവർക്ക് ആ അലമാര പൊളിക്കാൻ സാധിക്കും. അവൾ വേഗം തന്നെ സ്റ്റീഫനെയും കൂട്ടി ആ അലമാര തിരിച്ച് ആ റൂമിന്റെ മുന്നിലായിട്ട് വെക്കുന്നു. പെട്ടെന്ന് ആ ജീവി അങ്ങോട്ട് പാഞ്ഞു വന്ന് ആ അലമാര പൊളിക്കാൻ തുടങ്ങി. അതോടൊപ്പം തന്നെ ആ തോക്ക് വെളിയിലേക്ക് വരുന്നുണ്ട്. അത് കണ്ട ഉടനെ തന്നെ സ്റ്റീഫൻ വേഗം ആ തോക്കെടുക്കുന്നു. അതിനുശേഷം അത് വെച്ച് ആ ജീവിയെ തല്ലാൻ തുടങ്ങി. ആ കുത്തേൽക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ആ ജീവി അവിടെ നിന്ന് മാറിപ്പോകുന്നു. അങ്ങനെ അത് പോയെന്ന് ഉറപ്പാകുമ്പോൾ സ്റ്റീഫൻ ആ തോക്ക് ചെക്ക് ചെയ്യാൻ തുടങ്ങി. പക്ഷെ അതിനകത്ത് ഉണ്ടയൊന്നും ഇല്ലായിരുന്നു. ഈ സമയത്താണ് കുറച്ച് അപ്പുറത്തായിട്ട് അതിന് ഉണ്ടയിരിക്കുന്നത് എമിലി ശ്രദ്ധിക്കുന്നത്. അവൾ വേഗം തന്നെ അത് എടുക്കാൻ പോകുന്നു. പക്ഷെ അവളത് എടുത്ത് തിരിഞ്ഞു നോക്കുമ്പോൾ സ്റ്റീഫൻ അവിടെ കാണുന്നില്ല. സ്റ്റീഫൻ ശരിക്കും പേടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവൻ ആ തോക്കും എടുത്ത് നേരെ തട്ടുംപുറത്തേക്ക് തന്നെയാണ് പോയിരിക്കുന്നത്. ഈ സമയം സാറയാണെങ്കിൽ ആ ജീവിയെ കണ്ടെത്തിയിട്ടുണ്ട്. അവൾ പെട്ടെന്ന് തന്നെ ആ കമ്പെടുത്ത് ആ ജീവിക്കിട്ടൊരു കുത്തു കൊടുക്കുന്നു. അതോടൊപ്പം തന്നെ ആ ജീവി വേഗം തന്നെ അവിടെ നിന്ന് ഓടിപ്പോകുന്നു. അങ്ങനെ സാറ വേഗം ചെന്ന് എമിലിയും കൂട്ടി നേരെ തട്ടുംപുറത്തേക്ക് തന്നെ പോകുന്നു. അങ്ങനെ എമിലി തട്ടുംപുറത്തെത്തിയ ഉടനെ തന്നെ സ്റ്റീഫനോട് ദേഷ്യപ്പെടാൻ തുടങ്ങി. സ്റ്റീഫൻ ആണെങ്കിൽ ഒന്നും മിണ്ടാതെ അവിടെ തന്നെ ഇരിക്കുകയാണ്. ഈ സമയം അവൾ അവന്റെ കയ്യിൽ നിന്ന് ആ തോക്ക് മേടിക്കുന്നു. അതിനുശേഷം വേഗം തന്നെ അതിൽ ഉണ്ട നിറയ്ക്കുന്നു. അങ്ങനെ ആ ഉണ്ട നിറച്ച തോക്ക് അവനെ നേരെ ചൂണ്ടിക്കൊണ്ട് അവൾ പിന്നെയും ദേഷ്യപ്പെട്ട് സംസാരിക്കാൻ തുടങ്ങി. പെട്ടെന്നാണ് ആ ജീവി മുകളിലേക്ക് ചാടുന്നത്. അത് കണ്ട ഉടനെ തന്നെ പെട്ടെന്ന് എമിലി അതിനേരെ ഷൂട്ട് ചെയ്യുന്നു. ഈ സമയം അവളുടെ കാല് തെറ്റി അവൾ വീഴാൻ പോകുന്നുണ്ട്. അതിനിടയിൽ ആ തോക്ക് അവൾക്ക് നേരെ ഫയർ ആവുന്നുണ്ട്. അതിൽപ്പെട്ട് അവൾ ഉടനെ തന്നെ മരിച്ചു വീഴുന്നു. പെട്ടെന്നുണ്ടായ അവളുടെ മരണം കണ്ട് ആകെ ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ് എല്ലാവരും. സ്റ്റീഫൻ ആണെങ്കിൽ ശരിക്കും ഭ്രാന്ത് പിടിച്ച പോലെ ആയിട്ടുണ്ട്. കരയണോ ചിരിക്കണോ എന്നൊന്നും തന്നെ അവന് മനസ്സിലാവുന്നില്ല. ഈ സമയത്താണ് ഡഗ് ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. എമിലി അങ്ങോട്ട് വീണപ്പോൾ 2 തവണ വെടി പൊട്ടിയിട്ടുണ്ട്. അതിലൊരു ഉണ്ട അവന്റെ കാലിലേക്കാണ് തറച്ചു കയറിയിരിക്കുന്നത്. ആ ഷോക്കിൽ ആദ്യം അവനത് മനസ്സിലായിട്ടില്ല. പക്ഷെ ഇപ്പൊ അവനത് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവൻ വേദന കൊണ്ട് ഉറക്കെ നിലവിളിച്ച് താഴെ കിടക്കുന്നു. ഇതേ സമയം തന്നെ ആ പോലീസുകാരനും മെക്രയും സ്റ്റീഫന്റെ വീട്ടിലേക്കുള്ള യാത്രയിലാണ്. വരുന്ന വഴിക്ക് അവരൊരു കാറ് കാണുന്നുണ്ട്. അവർ വേഗം തന്നെ ഇറങ്ങിച്ചെന്ന് അതൊക്കെ പരിശോധിക്കാൻ തുടങ്ങി. ആ പരിശോധനയ്ക്കിടയിൽ അതൊരു ലേഡിയുടെ കാറാണ് എന്നവർക്ക് മനസ്സിലായിട്ടുണ്ട്. അവരുടെ ഒരു ഹാൻഡ് ബാഗ് ഒക്കെ ആ കാറിനകത്ത് കിടക്കുന്നുണ്ട്. അവർ വേഗം തന്നെ അത് കയ്യിലെടുക്കുന്നു. അതിനുശേഷം ആ പരിസരം മുഴുവൻ പരിശോധിക്കാൻ തുടങ്ങി. പക്ഷെ അവിടെ എങ്ങും ആ സ്ത്രീയെ കാണുന്നില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് വല്ല സഹായവും കിട്ടിക്കാണുമെന്ന് വിചാരിച്ച് അവർ വേഗം തന്നെ അവരുടെ കാറിലേക്ക് ചെല്ലുന്നു. ഈ സമയം കുറച്ച് അപ്പുറത്തായിട്ട് ആ ലേഡിയുടെ വസ്ത്രങ്ങൾ അവിടെ കിടക്കുന്നുണ്ട്. കീറി പറഞ്ഞ രീതിയിലാണ് അത് അവിടെ കിടക്കുന്നത്. അതൊന്നും ശ്രദ്ധിക്കാതെയാണ് ആ പോലീസുകാരനും മക്രയെ അവിടെ നിന്ന് പോയത്. ഈ സമയം തന്നെ എങ്ങനെ ആ തട്ടുംപുറത്തുനിന്ന് രക്ഷപ്പെടാം എന്ന ചർച്ചയിലാണ് സാറയും കൂട്ടരും. സാറ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, എന്തായാലും നമുക്ക് താഴേക്ക് പോകാൻ സാധിക്കത്തില്ല, അതുകൊണ്ട് ഇവിടെ നിന്ന് ടെറസിന്റെ മുകളിലേക്ക് പോവാം, എന്നിട്ട് അതുവഴി രക്ഷപ്പെടാൻ നോക്കാം എന്നാണ് അവൾ പറയുന്നത്. അത് കേട്ട ഉടനെ തന്നെ അത് ശരിയാണെന്ന് പറഞ്ഞ് ഡഗ് വേഗം മുകളിലേക്കുള്ള ഒരു വഴി തയ്യാറാക്കാൻ തുടങ്ങി. ഈ സമയത്താണ് ലൂക്ക് എഴുന്നേൽക്കുന്നത്. അവൻ നോക്കുമ്പോൾ ആരുടെയും ശബ്ദമൊന്നും അവിടെ നിന്ന് കേൾക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവൻ വേഗം അവിടെ നിന്ന് എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങി. അവൻ അവന്റെ ആ വീട്ടിന്റെ അകത്തേക്ക് തന്നെയാണ് ചെല്ലുന്നത്. പക്ഷെ അവിടെയെങ്ങും ആരെയും കാണുന്നില്ല. അങ്ങനെ കുറച്ചു സമയം അവിടെ സെർച്ച് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് അവൻ ഗാരിയുടെ ശരീരം കാണുന്നത്. അത് അവനെ ശരിക്കും ഞെട്ടിച്ചു കളഞ്ഞു.
അതുകൊണ്ട് തന്നെ അവൻ ഉറക്കെ ബാക്കിയുള്ളവരെ വിളിക്കാൻ തുടങ്ങി. മുകളിൽ നിന്ന് സാറയും കൂട്ടരും അത് കേൾക്കുന്നുണ്ട്. അവരെത്രയും പെട്ടെന്ന് തന്നെ അവനോട് ആ വീട്ടിൽ നിന്ന് ഓടി രക്ഷപ്പെടാൻ പറയുന്നു. പക്ഷെ അവൻ അതൊന്നും കേൾക്കാതെ വെപ്രാളത്തിൽ അവരെ തന്നെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് ആ ജീവി അവന്റെ അടുത്തേക്ക് ഓടി വരുന്നത്. ആ ജീവി ഉടനെ തന്നെ അവനെ പിടിക്കും എന്ന് സാറയ്ക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അവൾ താഴേക്കെടുത്ത് ചാടുന്നു. അതിനുശേഷം അവനെയും വിളിച്ചുകൊണ്ട് മുകളിലേക്ക് തന്നെ കയറാൻ തുടങ്ങി. ആ ജീവി അവരുടെ പുറകെ വരുന്നുണ്ട്. എങ്കിൽ അത് അവരെ പിടിക്കുന്നതിന് മുമ്പ് തന്നെ സാറ വേഗം അവനെ കൊണ്ട് തട്ടുംപുറത്തേക്ക് തന്നെ ചെല്ലുന്നു. ഇനി അവിടെ നിന്ന് കഴിഞ്ഞ പണിയാണ് എന്ന് അവർക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഡഗ് ഉണ്ടാക്കിയ ആ വഴിയിലൂടെ അവർ വേഗം ടെറസിലേക്ക് ചെല്ലുന്നു. ഈ സമയത്താണ് ആ പോലീസുകാരന്റെ വണ്ടി അങ്ങോട്ട് വരുന്നത്. അത് കാണുമ്പോൾ അവർക്ക് എല്ലാവർക്കും ചെറിയൊരു പ്രതീക്ഷയായി. അങ്ങനെ ആ പോലീസുകാരനും മെക്രയും ആ വീട്ടിന്റെ മുന്നിലെത്തി. അതിനുശേഷം പോലീസുകാരൻ വേഗം ഇറങ്ങി ആ വീട്ടിനകത്തേക്ക് നടക്കാൻ തുടങ്ങി. അതിനിടയിൽ മെക്രയാണെങ്കിൽ അയാളുടെ ടൂൾസ് ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയമാവുമ്പോഴേക്കും സാറയും കൂട്ടരും ആ വീട്ടിന്റെ മുകളിൽ നിന്ന് താഴേക്ക് ഇറങ്ങാൻ തുടങ്ങിയിരുന്നു. അവർ പതുക്കെ പതുക്കെ ആ വീട്ടിൽ നിന്ന് താഴേക്ക് ഇറങ്ങുന്നു. അങ്ങനെ മെക്രെ വേഗം അയാളുടെ ടൂൾസും എടുത്ത് ആ വീട്ടിന്റെ അകത്തേക്ക് കയറാൻ തുടങ്ങി. പെട്ടെന്നാണ് ആ ഞെട്ടിക്കുന്ന കാഴ്ച അയാൾ കാണുന്നത്. ആ പോലീസുകാരൻ അവിടെ മരിച്ചു കിടക്കുന്നുണ്ട്. അയാളുടെ തൊട്ടടുത്തായി ആ ജീവിയും നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് ആ ജീവി മക്രയുടെ നേരെ ചാടുന്നു. അതിനുശേഷം വളരെ പെട്ടെന്ന് തന്നെ അയാളെ കൊന്നുകളയുന്നു. അതൊക്കെ കണ്ട് ആകെ ഞെട്ടി നിൽക്കുകയാണ് സാറയും കൂട്ടരും. ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് അവർക്കൊരു നിശ്ചയമില്ല. പെട്ടെന്നാണ് ആ പോലീസുകാരന്റെ കാർ അവർ ശ്രദ്ധിക്കുന്നത്. അതാണ് ഇനി ആകെയുള്ള മാർഗം എന്നവർക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ സാറ പതുക്കെ പതുക്കെ അതിന്റെ അടുത്തേക്ക് പോകാൻ തുടങ്ങി. അവൾ ശബ്ദമുണ്ടാക്കാതെ വേഗം തന്നെ അതിന്റെ അടുത്തേക്ക് ചെന്ന് ആ കാറിന്റെ അകത്തേക്ക് കയറുന്നു. പക്ഷെ അവൾ പ്രതീക്ഷിച്ച പോലെ ആയിരുന്നില്ല കാര്യങ്ങൾ. അതിനകത്ത് കീ ഇല്ലായിരുന്നു. അവൾ പല വഴി ശ്രമിച്ചിട്ടും അത് സ്റ്റാർട്ടാക്കാൻ പറ്റുന്നില്ല. അതിനിടയിൽ അതിലെ വയർലെസ് വഴി കൺട്രോൾ റൂമിലേക്ക് അവൾ സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അതെങ്ങനെയാണ് പ്രവർത്തിപ്പിക്കേണ്ടത് എന്ന് അവൾക്ക് മനസ്സിലാവുന്നില്ല. ഈ സമയത്താണ് അതിനകത്തുള്ള ബാഗ് അവൾ ശ്രദ്ധിക്കുന്നത്. അവൾ വേഗം തന്നെ അതെടുത്ത് പുറത്തേക്ക് ഇറങ്ങുന്നു. അതിനുശേഷം ബാക്കിയുള്ളവരെയും കൂട്ടി അവരുടെ ആ ഔട്ട് ഹൗസിന്റെ അകത്തേക്ക് ചെല്ലുന്നു. അവിടെ എത്തിയ ഉടനെ തന്നെ സാറ വേഗം ഡഗിനോട് ലൂക്കിനെ കൊണ്ട് മുകളിലേക്ക് ചെല്ലാൻ പറയുന്നു. അവർ പോയ ഉടനെ തന്നെ സ്റ്റീഫന്റെ അടുത്ത് അവന്റെ ആ ജീപ്പ് റെഡിയാക്കാൻ പറഞ്ഞതിന് ശേഷം അവൾ വേഗം ആ ബാഗ് പരിശോധിക്കാൻ തുടങ്ങി. ആ പരിശോധനയ്ക്കിടയിൽ ഒരു ലൈസൻസ് അവൾക്ക് കിട്ടുന്നുണ്ട്. അത് കണ്ട ഉടനെ തന്നെ അവൾ സ്റ്റീഫനോട് സംസാരിക്കാൻ തുടങ്ങി. ഇനി നമ്മുടെ കുടുംബത്തിൽ ഞാനും നീയും ലൂക്കും മാത്രമേ ബാക്കിയുള്ളൂ എന്ന് പറഞ്ഞ് അവൾ ആ ലൈസൻസ് അവന് നേരെ നീട്ടുന്നു. പക്ഷെ അവനത് ശ്രദ്ധിക്കുന്നില്ല. നീ എന്നോട് പറഞ്ഞില്ലേ ഈ ജീപ്പ് ശരിയാക്കാൻ, ഈ ജീപ്പ് ശരിയാക്കാൻ സാധിക്കത്തില്ല സാറാ. ഇതിൽ ശരിയാക്കേണ്ട സാധനങ്ങളൊക്കെ അമ്മയുടെ കാറിന്റെ അകത്താണ് ഇരിക്കുന്നത്. മാത്രമല്ല അമ്മയുടെ കാറിന്റെ ഒരു ടയറിനിട്ട് ഞാനൊരു പണിയും കൊടുത്തിട്ടുണ്ട്. അവരെങ്ങോട്ടാണ് പോയതെന്ന് നിനക്കറിയോ? അവരുടെ പുതിയ ബോയ് ഫ്രണ്ടിനെ കാണാൻ. അതെന്തായാലും ഞാൻ അനുവദിച്ചു കൊടുക്കത്തില്ല. അതുകൊണ്ടാണ് ആ ടയർ ഞാൻ പഞ്ചറാക്കിയത് എന്നൊക്കെ അവൻ വളരെ ഭ്രാന്തമായിട്ടുള്ള രീതിയിൽ പറയുന്നു. അതേക്കുന്ന സാറയ്ക്കൊരു ഞെട്ടലാണ് ഉണ്ടാക്കുന്നത്. അവൾ വീണ്ടും സംസാരിക്കാൻ തുടങ്ങി. നീ ആ ചെയ്തത് കൊണ്ട് എന്താണ് സംഭവിച്ചത് എന്ന് നിനക്കറിയാമോ സ്റ്റീഫൻ? നിന്റെ ആ ഒരൊറ്റ പ്രവൃത്തി കാരണം നമ്മുടെ അമ്മ ഇപ്പോൾ കൊല്ലപ്പെട്ടിരിക്കുകയാണ്. ഇതാ വേണമെങ്കിൽ നോക്കെന്ന് പറഞ്ഞ് ആ ലൈസൻസ് അവൾ അവന്റെ മുന്നിലേക്ക് ഇട്ടു കൊടുക്കുന്നു. ആ പോലീസുകാർ കണ്ടെത്തിയ കാറെന്ന് പറയുന്നത് അവരുടെ അമ്മയുടേതായിരുന്നു. ആ ലൈസൻസ് കാണുമ്പോൾ അതിലേക്ക് തന്നെ നോക്കിക്കൊണ്ട് നിൽക്കാണ് സ്റ്റീഫൻ. ഈ സമയം സാറ ദേഷ്യത്തോടെ സംസാരിക്കാൻ തുടങ്ങി. നീയാണ് നമ്മുടെ അമ്മയെ കൊന്നതെന്ന് പറഞ്ഞ് അവൾ അവനോട് ഫൈറ്റ് ചെയ്യാൻ തുടങ്ങി. സ്റ്റീഫനും വിട്ടുകൊടുക്കുന്നില്ല. അവൻ ചെയ്തതിൽ ഒരു തെറ്റുമില്ല. നമ്മുടെ ഫാമിലിയെ മൊത്തം നമ്മുടെ അമ്മ വഞ്ചിക്കുകയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് അവനും തിരിച്ച് ഫൈറ്റ് ചെയ്യാൻ തുടങ്ങി. അവന്റെ ശക്തമായ ഒരു ഇടി കിട്ടുമ്പോൾ അവൾ തെറിച്ച് താഴേക്ക് വീഴുന്നു. അവളുടെ തലയിൽ നിന്നും ഒരുപാട് രക്തം പോകുന്നുണ്ട്. പെട്ടെന്നാണ് അവൾക്കൊരു മാറ്റം സംഭവിക്കുന്നത്. അവളുടെ കണ്ണൊക്കെ മുഴുവനായിട്ടും ബ്ലാക്ക് കളറിലേക്ക് മാറിയിട്ടുണ്ട്. പെട്ടെന്ന് അവൾ സ്റ്റീഫനിട്ടൊരു ഇടി കൊടുക്കുന്നു. അവളുടെ ആ മാറ്റമൊക്കെ കാണുമ്പോൾ അവന് ശരിക്കും ഒരു ഞെട്ടലാണ് ഉണ്ടാവുന്നത്. അപ്പോൾ നീയും അതിലൊരാളാണല്ലേ എന്ന് പറഞ്ഞതിന് ശേഷം അവൻ വേഗം തന്നെ പുറത്തേക്ക് ഓടിപ്പോകുന്നു. പെട്ടെന്ന് ആ ജീവി അവന്റെ നേരെ പാഞ്ഞെടുക്കാൻ തുടങ്ങി. അങ്ങനെ ആ ജീവി അവനെയും കൊന്നുകളയുന്നു. അങ്ങനെ സാറ വേഗം തന്നെ ലൂക്കിന്റെ ഡഗിന്റെ അടുത്തേക്ക് ചെല്ലുന്നു. പക്ഷെ അവിടെ എത്തുമ്പോഴേക്കും അവളുടെ രൂപത്തിൽ മൊത്തം മാറ്റം വരാൻ തുടങ്ങിയിട്ടുണ്ട്. അവൾ ഇപ്പോൾ ആ ജീവിയെ പോലെ തന്നെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അവൾ എത്രയും പെട്ടെന്ന് ലൂക്കിനോട് ഡഗിനോട് അവിടെ നിന്ന് ഓടിപ്പോകാൻ പറയുന്നു. അത് കേട്ട ഉടനെ തന്നെ അവർ വേഗം അവിടെ നിന്ന് പോകുന്നു. അപ്പോഴേക്കും സാറ പൂർണ്ണമായിട്ടും ആ ജീവിയായി മാറിക്കഴിഞ്ഞിരുന്നു. അങ്ങനെ ഡഗും ലൂക്കും കൂടെ അവരുടെ ആ വീട്ടിലേക്കാണ് കയറി ചെല്ലുന്നത്. പെട്ടെന്ന് മറ്റേ ജീവി അവരെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി അങ്ങോട്ട് ഓടി വരുന്നു. അത് കണ്ട ഉടനെ തന്നെ അവർ രണ്ടുപേരും അവിടെ മറിഞ്ഞിരിക്കുന്നു. പക്ഷെ ആ ജീവിയാണെങ്കിൽ അവരെയും തെരഞ്ഞു നടന്നുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് സാറ അങ്ങോട്ട് വന്ന് ആ ജീവിയെ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ആ രണ്ട് ജീവികളും തമ്മിലുള്ള ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടെ ഡഗ് ലൂക്കിനോട് വേഗം തന്നെ അവിടെ നിന്ന് പോകാൻ പറയുന്നു. അതിനുശേഷം അവനൊരു തോക്കും പിടിച്ച് അവരെ ഷൂട്ട് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. പെട്ടെന്ന് സാറ ആദ്യം വന്ന ആ ജീവി അടിച്ച് താഴേക്കിടുന്നു. അതിനുശേഷം പതുക്കെ ഡഗിന്റെ അടുത്തേക്ക് ചെല്ലുന്നു. എന്നെ ഉപദ്രവിക്കരുത് എന്നൊക്കെ അവൻ കെഞ്ചി പറയുന്നുണ്ട്. പക്ഷെ സാറ പൂർണ്ണമായിട്ട് മാറിക്കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ അവനെ കൊല്ലാൻ വേണ്ടി അവന്റെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ഡഗ് ഒരു സിറിഞ്ച് വെച്ച് അവളുടെ കഴുത്തിനൊരു കുത്തു കൊടുക്കുന്നു. ആ കുത്ത് ഏൽക്കുമെങ്കിലും സാറ അവനെ വിടുന്നില്ല. പെട്ടെന്ന് തന്നെ അവൾ അവന്റെ കഴുത്തിന് കയറി കടിക്കുന്നു. അതോടൊപ്പം തന്നെ അവൻ മരിച്ചു വീഴുകയും ചെയ്യുന്നു. അങ്ങനെ രണ്ടുപേരും ഇപ്പോൾ താഴെ വീണ് കിടക്കുകയാണ്. പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴാണ് സാറയ്ക്ക് ബോധം വരുന്നത്. അവൾ ഇപ്പോൾ മനുഷ്യന്റെ രൂപത്തിലേക്ക് വന്നിട്ടുണ്ട്. അവൾ പതുക്കെ അവിടെ നിന്ന് എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങി. ഈ സമയത്താണ് അവരെ ആദ്യം അറ്റാക്ക് ചെയ്യാൻ വന്ന ആ ജീവി അവിടെ കിടക്കുന്നവൾ ശ്രദ്ധിക്കുന്നത്. അവൾ വേഗം ആ ജീവിയുടെ അടുത്തേക്ക് ചെല്ലുന്നു. ഈ സമയത്താണ് ആ ഞെട്ടിക്കുന്ന കാര്യം അവൾ മനസ്സിലാക്കുന്നത്. ആ ജീവി എന്ന് പറയുന്നത് അവളുടെ അമ്മ തന്നെയാണ്. അത് കണ്ട് ഉറക്കെ കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് അവൾ. അങ്ങനെ അവൾ വേഗം തന്നെ വീട്ടിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങുന്നു. അവൾ നോക്കുമ്പോൾ ലൂക്ക് ആ കാറിന്റെ അകത്തുണ്ട്. അവൾ വേഗം തന്നെ ആ കാറും എടുത്ത് പോകാൻ തുടങ്ങി. അവളുടെ അമ്മ കഴിഞ്ഞ രാത്രി പോയത് ഒരു ബോയ് ഫ്രണ്ടിനെയും കാണാൻ വേണ്ടിയിട്ടായിരുന്നില്ല. അവളുടെ അമ്മയ്ക്ക് ഏതോ ഒരു ജീവിയുടെ അടുത്ത് നിന്ന് കടി കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരെ ഉപദ്രവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവരവിടെ നിന്ന് പോയത്. പക്ഷെ ആ ജീവിയായിട്ട് മാറിക്കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് അവൾ തിരിച്ചു വന്നതാണ്. അങ്ങനെയാണ് ഈ സംഭവങ്ങളെല്ലാം ഉണ്ടായിരിക്കുന്നത്. സാറ ഇപ്പോൾ അവളുടെ അമ്മ ചെയ്ത പോലെ തന്നെയാണ് ചെയ്യുന്നത്. അവളുടെ സ്വബോധം നഷ്ടപ്പെടുന്നതിന് മുമ്പേ ആരുമില്ലാത്തൊരു സ്ഥലം അവൾക്ക് കണ്ടുപിടിക്കണം. അതിനുവേണ്ടി അവളുടെ അമ്മ കണ്ടുപിടിച്ച അതേ സ്ഥലത്തേക്ക് തന്നെയാണ് അവൾ ലൂക്കിനെയും കൊണ്ട് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എങ്ങനെയുണ്ടായിരുന്നു സിനിമ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാൻ മറക്കരുത്. 250 കമന്റാണ് ഈ വീഡിയോയ്ക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നമുക്കൊരു കിടിലൻ സിനിമയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.